നമസ്കാരം പ്രിയപ്പെട്ടവരെ. അപ്പോൾ ഞാനിത് കൃഷിഭവനിൽ നിന്ന് വാങ്ങിയ ഒരു തൈയാണ്, കൂട തൈയാണ്, കറുത്ത കവറിൽ. പണ്ടും ഇതേ കൃഷിഭവനിൽ നിന്നൊരു പത്തെണ്ണം വാങ്ങിയിരുന്നു. അപ്പോൾ ഒന്നിൽ നാലെണ്ണം ഉണ്ടാവുക. കണ്ടതിനൊന്നും വേരില്ല. ചിലതിനൊക്കെ വേരുണ്ട്, ചിലതിന് വേരില്ല. ഒരു കറുത്ത നിറം കണ്ടോ അടിയിലൊക്കെ ചിലതിൻ്റെ കണ്ടോ, കറുത്ത നിറം കണ്ടോ. അപ്പോൾ പണ്ട് ഒരു പത്തെണ്ണം വാങ്ങിയിരുന്നു ഒരു രണ്ട് വർഷം മുമ്പ്. അപ്പോൾ പത്ത് നാല് നാൽപ്പത്. ഇതും അതന്നെ കഥ, ഒറ്റൊന്നും പിടിച്ചിട്ടില്ല, വെറും തട്ടിപ്പാണ്. ഇനി കൃഷിഭവനെന്നല്ല, നഴ്സറിയിലും ഈ വക ഇത്ര ചെറിയ തൈകൾ ആരും വാങ്ങരുത്. അപ്പോൾ ഞാൻ ഒരു ആയിരക്കണക്കിന് തൈകളുണ്ട് കണ്ടോ, അതിനൊന്നും വേരില്ല, കറുത്തിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് വേര് ഒന്ന് രണ്ടെണ്ണം ചെറുതായിട്ട് പുറത്തേക്ക് വന്നതുണ്ട്, അത് ഞാൻ എടുത്ത് വാങ്ങിയതാണ്. രണ്ടെണ്ണം ഒരായിരത്തിന് ഇടയാണ് രണ്ടെണ്ണം തിരഞ്ഞെടുത്തത്. അപ്പോൾ ഇതൊന്നും ഉണ്ടാവില്ല, അതൊക്കെ വെറുതെ ശുദ്ധ തട്ടിപ്പാണ്. ഇനി കൃഷിഭവനല്ല, നഴ്സറി ആയാലും ഒക്കെ തട്ടിപ്പാണ്. ഈ വക തൈകളാരും ഒരിക്കലും വാങ്ങരുത്, അതുണ്ടാവില്ല. വേര് കവർന്ന് പുറത്തേക്ക് അങ്ങോട്ട് വരണം, തുറിച്ചങ്ങോട്ട് വന്നിട്ട് ഒരു രണ്ട് മൂന്ന് ഇഞ്ച് പുറത്തേക്ക് വേര് നിൽക്കുന്ന തൈകൾ മാത്രം വാങ്ങി എല്ലാവരും നട്ടാൽ മതി. ആ തൈ മാത്രമേ പിടിക്കുള്ളൂ, അല്ലാത്ത ഒരു തൈയും ഈ വക തൈകളൊന്നും പിടിക്കില്ല. ഇത് വെറുതെ കുറേ വള്ളി കൊത്തി നുറുക്കിയിട്ട് കുറേ കവറിൽ മണ്ണ് നിറച്ച് അതിൽ മുരിങ്ങാക്കോല് കുത്തി വെക്കണ പോലെ കുറേ കുത്തി വെക്കുന്ന പരിപാടിയാണ്. ഇത് വെറും വെറും തട്ടിപ്പാണിത്. എല്ലായിടത്തും തന്നെ പരിപാടി, വെറും തട്ടിപ്പാണ്. ഞാൻ വേറെ നഴ്സറിയിലും പോയി തൈ വാങ്ങിയിട്ടുണ്ട്, അവിടെയും തന്നെയാണ് തട്ടിപ്പ്. നാൽപ്പത് രൂപ മനുഷ്യനെ പറ്റിക്കുന്ന പരിപാടിയാണ്. കുറേ വള്ളി വെട്ടിയിട്ട് നുറുക്കി കൊത്തി നുറുക്കി കുത്തി വെക്കുക. ഇത് കുറേ ഇലകളൊക്കെ ഉണ്ടാവും, ഇലകളും വള്ളി വീശി തുടങ്ങിയ പോലൊക്കെ നമുക്ക് തോന്നും അത് കണ്ടാൽ. പക്ഷെ അതിൻ്റെ കവർന്ന് പുറത്തേക്ക് ഒരു രണ്ട് മൂന്ന് ഇഞ്ച് രണ്ട് ഇഞ്ചെങ്കിലും വേര് പുറത്തേക്ക് വന്ന തൈകൾ മാത്രം വാങ്ങിയാൽ മതി എല്ലാവരും. ഈ വക തൈകൾ ഒരിക്കലും ആരും വാങ്ങരുത്, ഇത് തട്ടിപ്പാണ്, ഇത് പിടിച്ച് കിട്ടില്ല. ഇനി ഇത് മാറ്റി നടാൻ വേണ്ടി പോട്ടി മിക്സിങ്ങൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഞാൻ വേറൊരു കവറിൽ ആക്കിയതാണ്. കാരണം ഒന്ന് പിടിച്ചോട്ടെ, വേര് നന്നായിട്ട് പിടിച്ചോട്ടെ. ആ മണ്ണ് ഒരു സുഖമല്ല, കാരണം അതൊരു ഒട്ടിപ്പിടിക്കുന്ന മണ്ണാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല പോട്ടി മിക്സൊക്കെ തയ്യാറാക്കിയിട്ട് അതിലേക്ക് വെച്ചതാണ്. അതിൻ്റെ അവസ്ഥ തന്നെയാണ്. അതുകൂടാതെ ഞാൻ ഈ തൈ തന്നെ വേറെ രണ്ടെണ്ണം വേറെ സ്ഥലത്തേക്ക് മാറ്റി വെച്ചു, ഇനി മഴയൊന്നും കൊള്ളണ്ടെന്ന് കരുതിയിട്ട്. എന്നിട്ടതിന് ബോഡോ മിശ്രിതം, ഫംഗിസൈഡ്, ചീയൽ വരാതിരിക്കാനുള്ള മരുന്ന് ഒക്കെ ചെറുതായിട്ട് തളിച്ചു കൊടുത്തു. വളരാൻ വേണ്ടിയിട്ട് കടലപ്പിണ്ണാക്ക് ഒരു സ്പൂണ് പുളിപ്പിച്ചിട്ട് അത് കുറച്ച് ഒഴിച്ചു കൊടുത്തു. വെള്ളം ചേർത്തിട്ട് അതും ഒഴിച്ചു കൊടുത്തു. എവിടെ ഇതൊന്നും പിടിക്കില്ല, അതൊക്കെ വെറുതെ തട്ടിപ്പാണ്.
ഞാനൊരു രണ്ട് മാസം വെയിറ്റ് ചെയ്ത് നോക്കി, ഇത് എങ്ങനെയുണ്ട് ഇതിൻ്റെ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അത് പോയി, അത് പോയി കിട്ടി. പിന്നെ ഇപ്പോൾ ലാസ്റ്റ് ഞാനൊരു സൈഡിൽ കൊണ്ടുവച്ചിരുന്നു, ദാ ഈ കവറിൻ്റെ തൈ, അത് ഞാൻ സൈഡിൽ കൊണ്ടുവച്ചിരുന്നു. അതിൽ പിടിച്ചാൽ പിടിക്കും, പിടിച്ചില്ലെങ്കിൽ പിടിക്കില്ല. പക്ഷെ ഇതിൽ നിന്ന് ഉള്ള ഒറ്റൊന്നും പിടിച്ചില്ല. അതിലൊന്നിങ്ങനെ ഒരു ഇല ഇങ്ങനെ കാണുന്നുണ്ട്. അത് ഞാൻ വേറെ നഴ്സറിയിൽ നിന്ന് വാങ്ങിയ കരിമുണ്ടേൻ്റെ തൈയാണ്, ഇതേ അവസ്ഥയിലുള്ള തൈയാണ്. അതും രണ്ടെണ്ണം വാങ്ങിയിരുന്നു. അതിൽ നാല് നാല് എട്ട്, അതിലിപ്പോൾ ഒന്നുണ്ട്. ഇതല്ല, ആ ഇതാണ് ഇതാണ് അത് ആ സാധനം കണ്ടോ, ഒന്നവിടെ ഇങ്ങനെ കാണുന്നുണ്ട്. ഇത് നാല് മാസം കഴിഞ്ഞ തൈ ഒരു കമ്പാണിത്. കണ്ടത് ഞാൻ മാറ്റി വെച്ച കൃഷിഭവനിൽ നിന്ന് വാങ്ങിയിട്ട് മാറ്റി വെച്ച തൈയാണ്. കണ്ടോ, ഫംഗിസൈഡല്ല പ്രശ്നം, വളർച്ച അതൊന്നുമല്ല പ്രശ്നം. പ്രശ്നം അതുണ്ടാവില്ല, അതന്നെ, വേറൊന്നുമല്ല. അപ്പോൾ ഈ കവറിൻ്റെ പുറത്തേക്ക് ഒരു വേര് ഇങ്ങോട്ട് വന്നിട്ടുണ്ടാവും. കണ്ടോ, അതിൻ്റെ അടി കൂടി ഇങ്ങോട്ട് അവിടെ വെച്ചിട്ട് അടി കൂടി വേര് രണ്ട് മൂന്ന് ഇഞ്ച് പുറത്തേക്കാണ് വന്നിട്ടുണ്ടാവും. ആ സൈസ് തൈകൾ മാത്രം എല്ലാവരും വാങ്ങാൻ ശ്രദ്ധിക്കുക. ഇത് വെറും തട്ടിപ്പാണ്, ഇങ്ങനത്തെ തൈകളാരും വാങ്ങരുത്. ഞാൻ മുമ്പൊരു നഴ്സറിയിൽ നിന്ന് അതേപോലെ വേര് വന്ന തൈകൾ ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു. അതൊരു ഇരുപതെണ്ണം വാങ്ങിയിട്ട് അതിലൊരു നാലഞ്ചെണ്ണമൊക്കെ പിടിച്ചിട്ടി. ചിലത് വേറെ പ്രശ്നമുണ്ട്, വള്ളി അങ്ങനെ നീണ്ടങ്ങനെ പോകും, അതിൽ കായ ഉണ്ടാവില്ല, കണ്ണി എത്തൂല. ബാക്കിയുള്ളതൊക്കെ ഞാൻ വെട്ടിക്കളഞ്ഞു, കാരണം അതിൽ കണ്ണി എത്തൂല. വെറുതെ തൂങ്ങിക്കിടക്കുന്ന വള്ളികളൊക്കെ എടുത്തിട്ട് കായ്ക്കാത്ത വള്ളികളൊക്കെ ഉണ്ട്. അത് മൊത്തം ഇവർ കാട് വെട്ടുന്ന പോലെ അങ്ങോട്ട് വെട്ടിയിട്ട് പുല്ലൊക്കെ വെട്ടുന്ന പോലെ മൊത്തം വള്ളികൾ വെട്ടി കൂടിയിട്ട് ഒരു രണ്ട് പേരിരുന്ന് നുറുക്കുക, രണ്ട് പേരിരുന്ന് മണ്ണ് നിറക്കുക, രണ്ട് പേരിരുന്ന് ഇതിങ്ങനെ കുത്തി വെക്കുക. എന്നിട്ട് അതിൽ കുറേ മരുന്നൊക്കെ തളിച്ചിട്ട് ഇതിങ്ങോട്ട് ഇലകളുണ്ടാവും, പക്ഷെ അതിന് വേരുണ്ടാവില്ല. കണ്ടോ, ഇത് ഞാനിപ്പോൾ ഒരു അഞ്ച് മാസം കഴിഞ്ഞ നാല് നാലര മാസം കഴിഞ്ഞ് ഒരു പുറത്തേക്ക് വെച്ചതാണ് വെറുതെ. കണ്ടോ, അതിലൊന്നും ഒന്നുമില്ല. അപ്പോൾ ഇത്തരം തട്ടിപ്പിലാരും വീഴാതിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയുമായി പിന്നെ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.